2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാടൻ കാറ്റ് LDFന് അനുകൂലമായിരുന്നു. 12-ൽ 10 സീറ്റാണ് LDF തൂത്തുവാരിയത് പാലക്കാട് നിന്നും. UDFന് 2 സീറ്റ് കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. ഇത്തവണ UDF Palakkad ശക്തമായ മത്സരം കാഴ്ചവെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അതുപോലെ തന്നെ BJP Palakkad ശക്തിയുള്ള പ്രസ്ഥാനമാണ്. BJP ഒരു സീറ്റെങ്കിലും പാലക്കാട് നിന്ന് പ്രതീക്ഷിക്കുന്നു. UDF കുതിപ്പ് നടത്തുമോ? LDFനെ അട്ടിമറിച്ചുകൊണ്ട് UDF കുതിപ്പ് നടത്തുമോ? BJP account തുറക്കുമോ പാലക്കാട്? politics Kerala survey ഫലം ഇങ്ങനെയാണ് പറയുന്നത്. BJPക്കും കോൺഗ്രസിനും BJPക്കും UDFനും LDFനും നല്ല സ്വാധീനമുള്ള മണ്ഡലങ്ങൾ പാലക്കാടുണ്ട്. പക്ഷേ അവസാന നിമിഷം വരുമ്പോൾ LDF വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചു കയറുന്നു പാലക്കാട്. എന്തായാലും പാലക്കാട് മണ്ഡലത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. അവിടെ UDF ആണ് ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ചത്. ഇനിയും UDF വിജയിക്കാനുള്ള സാധ്യതയാണ് ഉള്ളത്. അവിടെ BJP രണ്ടാം സ്ഥാനത്ത് എത്തും. നല്ല സ്ഥാനാർത്ഥിയെ പരീക്ഷിക്കുകയാണെങ്കിൽ, കഴിഞ്ഞ തവണ C കൃഷ്ണകുമാറിനെ പരീക്ഷിച്ചത് BJPക്ക് വിനയായി മാറി. കൃഷ്ണകുമാറിന് പകരം നല്ല സ്ഥാനാർത്ഥിയെ പരീക്ഷിക്കുകയാണെങ്കിൽ BJP നല്ലൊരു പോരാട്ടം കാഴ്ചവെക്കും. അവിടെ ഇത്തവണയും CPM മൂന്നാം സ്ഥാനത്തേക്ക് പോകും. രണ്ടാമത്തെ നിയോജക മണ്ഡലം ചിറ്റൂരാണ്. അത് LDFന്റെ കുത്തക മണ്ഡലമാണ്. LDF തന്നെ അത് നിലനിർത്തും, അതിൽ മാറ്റമൊന്നുമില്ല. മൂന്നാമത്തെ മണ്ഡലം നെന്മാറയാണ്. അവിടെ LDF ആണ്. LDF തന്നെ അത് നിലനിർത്തും. നാലാമത്തെ മണ്ഡലം തരൂരാണ്. അത് LDF ആണ് ഭരിക്കുന്നത്. LDF തന്നെ അത് നിലനിർത്തും. അഞ്ചാമത്തെ മണ്ഡലം മണ്ണാർക്കാടാണ്. മണ്ണാർക്കാട് UDFന്റെ മണ്ഡലമാണ്. UDF അത് നിലനിർത്തും, അതിൽ മാറ്റമില്ല. ആറാമത്തെ മണ്ഡലം മലമ്പുഴയാണ്. നമ്മുടെ VS അച്യുതാനന്ദന്റെ മണ്ഡലമായ മലമ്പുഴ. മലമ്പുഴയിൽ കോൺഗ്രസ് വളരെ ദുർബലമാണ്. കഴിഞ്ഞ തവണ അവിടെ രണ്ടാമതെത്തിയത് BJP ആണ്. ഇത്തവണ BJPയും LDFും തമ്മിൽ ടൈറ്റ് ഫൈറ്റ് തന്നെ മലമ്പുഴയിൽ നടക്കുമെങ്കിലും LDF മണ്ഡലം നിലനിർത്തും എന്നതിൽ സംശയമില്ല. ഇനി ആലത്തൂരാണ്. ഉപതെരഞ്ഞെടുപ്പിൽ LDF ജയിച്ചു കയറി LDFന് ആത്മവിശ്വാസം നൽകിയ ആലത്തൂർ. അവിടെയും മാറ്റമൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. LDF അത് വിജയിക്കും, അത് നിലനിർത്തും. ഇനി തൃത്താലയാണ്. LDFും UDFും കനത്ത പോരാട്ടത്തിൽ ഏർപ്പെടുന്ന തൃത്താല. തൃത്താല കഴിഞ്ഞ തവണ LDF സ്വന്തമാക്കിയെങ്കിൽ ഇത്തവണ UDF സ്വന്തമാക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. എന്തായാലും ടൈറ്റ് ഫൈറ്റാണ് തൃത്താലയിൽ നടക്കുന്നത്. ഇനി ഒറ്റപ്പാലമാണ്.
ഒറ്റപ്പാലം LDF സീറ്റാണ്. LDF തന്നെ അവിടെ നിലനിർത്തും. ഇനി പട്ടാമ്പിയാണ്. പട്ടാമ്പിയിൽ UDF അട്ടിമറി വിജയം നേടും എന്നാണ് സൂചന. പട്ടാമ്പിയിൽ CPIയിലുണ്ടാവുന്ന CPI സീറ്റാണത്. CPIയിലുണ്ടായ പടലപ്പിണക്കങ്ങൾ ഒക്കെ ഇലക്ഷനെ ബാധിക്കും എന്നുള്ള വാർത്തകളാണ്, എന്നുള്ള റിപ്പോർട്ടാണ് പട്ടാമ്പിയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. ഇനി കോങ്ങാടാണ്. അത് LDF മണ്ഡലമാണ്. LDF തന്നെ നിലനിർത്തും. ഷൊർണൂർ LDF മണ്ഡലമാണ്. LDF തന്നെ നിലനിർത്തും. ഇങ്ങനെ വരുമ്പോൾ LDF പരമാവധി പാലക്കാട് 8 സീറ്റുകൾ നേടി ആധിപത്യം തുടരും. കഴിഞ്ഞ തവണ അവർക്ക് 10 സീറ്റായിരുന്നു. അതിൽ 2 സീറ്റ് കുറയാനുള്ള സാധ്യതയുണ്ട്. എങ്കിലും 8 സീറ്റ് നേടി പാലക്കാട് LDF തങ്ങളുടെ ആധിപത്യം തുടരും. അതേസമയം UDF 3 മുതൽ 4 സീറ്റ് വരെ നേടിയേക്കാം. ചുരുക്കത്തിൽ UDFന് ഒരു ഒരു എന്താ പറയുക, ഒരു ആത്മവിശ്വാസം കിട്ടുന്ന രീതിയിലുള്ള ഒരു വിജയം UDFനും അവിടെ ലഭിക്കും. BJPയുടെ കാര്യമാണ് കഷ്ടം. ഇത്തവണയും അവർ അവിടെ അക്കൗണ്ട് തുറക്കില്ല.